തഹജ്ജുദ് നമസ്കാരം ഇസ്ലാമിലെ ഒരു പ്രധാനപ്പെട്ട ഐച്ഛിക നമസ്കാരമാണ്. രാത്രിയുടെ അവസാന യാമത്തിൽ ഉറക്കമുണർന്ന് നിർവഹിക്കുന്ന ഈ നമസ്കാരം ഫർള് നമസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തഹജ്ജുദ് നമസ്കാരം എങ്ങനെ നിർവഹിക്കാം? തഹജ്ജുദ് നമസ്കാരത്തിന് പ്രത്യേകമായ നിയമങ്ങളുണ്ട്. സമയക്രമം: രാത്രിയുടെ അവസാന യാമത്തിലാണ് ഇത് നിർവഹിക്കേണ്ടത്. അതായത് ഇശാ നമസ്കാരത്തിന് ശേഷവും സുബഹി ബാങ്കിനു മുൻപും. ഏറ്റവും ഉചിതമായ സമയം രാത്രിയുടെ അവസാന മൂന്നിലൊന്ന് ഭാഗമാണ്. റക്കായത്തുകളുടെ എണ്ണം ചുരുങ്ങിയത് 2 റക്കായത്തുകൾ. എങ്കിലും 4, 6, 8 റക്കായത്തുകൾ വരെ നിർവഹിക്കുന്നവരുണ്ട്. കൂടുതൽ റക്കായത്തുകൾ നിർവഹിക്കുന്നത് ഉചിതമാണ്. നിയ്യത്ത്: നമസ്കാരത്തിനു മുൻപ് തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കുന്നു എന്ന് മനസ്സിൽ കരുതുക. നിർവഹണം: സാധാരണ നമസ്കാരം പോലെ തന്നെയാണ് ഇതിന്റെ നിർവഹണം. 2 റക്കായത്തുകൾ നമസ്കരിച്ച് സലാം വീട്ടിയ ശേഷം വീണ്ടും നമസ്കാരം തുടരാം. ഖുർആനിലെ ചെറിയ സൂറത്തുകൾ പാരായണം ചെയ്യാം. ഏത് ഹദീസിലാണ് തഹജ്ജുദ് നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത്? നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലും പ്രവൃത്തികളിലും തഹജ്ജുദ് നമസ്കാരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അബൂഹുറൈറ റഅയിൽ നിന്ന് നിവേദനം, നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായ നമസ്കാരം രാത്രിയിലുള്ള നമസ്കാരമാണ്. സഹീഹ് മുസ്ലിം. മറ്റൊരു ഹദീസിൽ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാത്രിയിലൊരു സമയമുണ്ട്, അതിലൊരു മുസ്ലിം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കാതിരിക്കില്ല. അത് എല്ലാ രാത്രിയിലുമുണ്ട്. മുസ്ലിം. ബുഖാരിയിലും മുസ്ലിമിലുമുള്ള മറ്റൊരു ഹദീസിൽ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു എല്ലാ രാത്രിയിലും രാത്രിയുടെ അവസാന മൂന്നിലൊന്ന് ഭാഗത്ത് ദുനിയാവിലെ ആകാശത്തേക്ക് ഇറങ്ങിവരുന്നു. എന്നിട്ട് അള്ളാഹു ചോദിക്കും, എന്നെ വിളിച്ച് ദുആ ചെയ്യുന്നവരുണ്ടോ? ഞാൻ അവർക്ക് ഉത്തരം നൽകാം. എന്നോട് ചോദിക്കുന്നവരുണ്ടോ? ഞാൻ അവർക്ക് നൽകാം. എന്നോട് പാപമോചനം തേടുന്നവരുണ്ടോ? ഞാൻ അവർക്ക് പൊറുത്തുകൊടുക്കാം. ബുഖാരി, മുസ്ലിം. തഹജ്ജുദ് നമസ്കാരം നിർവഹിച്ചാലുള്ള മാറ്റങ്ങൾ. തഹജ്ജുദ് നമസ്കരിക്കുന്നവർക്ക് നിരവധി ആത്മീയവും മാനസികവുമായ മാറ്റങ്ങളുണ്ടാകുന്നു. അള്ളാഹുവിനോടുള്ള അടുപ്പം. രാത്രിയിൽ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്ന് അള്ളാഹുവിനോടടുക്കുന്നത് വിശ്വാസിയുടെ മനസ്സിന് വലിയ സമാധാനം നൽകും. പാപമോചനം. ഈ നമസ്കാരം പാപങ്ങൾ കഴുകിക്കളയാൻ സഹായിക്കുന്നു. മാനസികമായ സമാധാനം. രാത്രിയിൽ അള്ളാഹുവിനെ ഓർത്ത് നമസ്കരിക്കുന്നത് മനസ്സിന് വലിയ ശാന്തിയും സമാധാനവും നൽകും. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നു. ഈ സമയം പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. അള്ളാഹുവിൽ പൂർണ്ണമായി ആശ്രയിച്ച് നമസ്കരിക്കുന്നതിലൂടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദ് നമസ്കാരം മുടങ്ങാതെ നിർവഹിച്ചത് എന്തുകൊണ്ടാണ്? ഇതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അള്ളാഹുവിനോടുള്ള അടുത്ത ബന്ധം. തഹജ്ജുദ് നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവുമായി കൂടുതൽ അടുപ്പിച്ചു. പ്രവാചകത്വത്തിന്റെ വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തിയും ആത്മവിശ്വാസവും ഈ നമസ്കാരത്തിലൂടെ അവിടുത്തേക്ക് ലഭിച്ചിരുന്നു. മനസ്സമാധാനം. രാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിനെ മാത്രം മുന്നിൽ നിർത്തി നമസ്കരിക്കുന്നത് മനസ്സിന് വലിയ സമാധാനം നൽകുന്നു.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിൽ വലിയ സഹായകമായിരുന്നു. മാതൃക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം ഉമ്മത്തിന് ഒരു മാതൃകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പ്രവർത്തിച്ചു കാണിക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തഹജ്ജുദ് നമസ്കാരത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ടായിരുന്നു. ഇത് വിശ്വാസികൾക്ക് ആത്മീയമായ ഉണർവും മനഃശാന്തിയും നൽകുന്നു. ഇതുപോലുള്ള കൂടുതൽ ഇസ്ലാമിക് അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തതായി ഏത് വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾക്കറിയേണ്ടതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കൂ.